ചെറുവാറളത്ത് പ്രവർത്തനം ആരംഭിച്ച മില്ലറ്റ് കുക്കീസിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കാർഷിക വകുപ്പിന്റെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പരിപാടിയായ മില്ലറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മില്ലറ്റ് കുക്കീസ്. ആരോഗ്യ സംബന്ധമായ ദഹനം, ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ, ക്യാൻസർ, കൊളസ്ട്രോൾ, പ്രമേഹം തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും സംരക്ഷണം നൽകാൻ ആവശ്യമായ ആന്റി ഓക്സിഡന്റുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ചെറുവാറളത്ത് പ്രവർത്തനം ആരംഭിച്ച മില്ലറ്റ് കുക്കീസിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് president R Nasar switch on കർമ്മം നിർവഹിച്ചു. സിനിമാ താരം ജയൻ ചേർത്തല മുഖ്യാതിഥിയായി. വെറൈറ്റി ഫാർമർ സുജിത്തിൽ നിന്നും അമൃത ബിൽഡേഴ്സ് ഉടമ ബാബുമോൻ അമൃത ആദ്യ വിൽപ്പന നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം advocate P S Shaji, V Uthaman, Biju Kurian, Sindhu B, Indu എന്നിവർ സംസാരിച്ചു. വിറ്റാലൈറ്റ് ഓവൻ മാനേജിംഗ് ഡയറക്ടർ ശശികുമാർ കെ ബി സ്വാഗതം പറഞ്ഞു.
കുക്കീസ് ആ, കുട്ടികൾക്കും വളരെ പ്രിയമാണ്, മുതിർന്നവരും അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ബേക്കറികളിലും മറ്റിടങ്ങളിലും ചെന്നാൽ കുക്കീസിന് വലിയ പ്രാധാന്യമാണ്. പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും കുക്കീസ് ഇറങ്ങാൻ തുടങ്ങി. ചില ചേരുവകളൊക്കെ അവർ വലിയതായി കൊടുക്കും. നമ്മൾ മാധ്യമങ്ങൾ നോക്കുക, വലിയ പരസ്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ചില ഇതൊക്കെ നോക്കുന്ന അവസരത്തിൽ ഒരു കവർ ബിസ്ക്കറ്റിന് രണ്ട് ചിലതൊക്കെ ചില പാക്കറ്റ് അഞ്ച് രൂപ പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഈ പ്രൊ- അതിൻ്റെ പരസ്യം, ഈ പാക്കറ്റിൻ്റെ ആ കവറിൻ്റെ വില എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഇതിനകത്തെ ഉൽപ്പന്നത്തിന് എന്ത് വിലയുണ്ടാകും എന്നൊരു സംശയം തോന്നുമായിരുന്നു. എല്ലാ കാ- പല കാര്യങ്ങൾക്കകത്തും അങ്ങനെയാണ്. കച്ചവടത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായിട്ടത് മാറി. കൂടുതൽ ആവശ്യക്കാരുണ്ടാകുമ്പോൾ വലിയ ലാഭത്തിലേക്ക് എത്തും. വലിയ ലാഭത്തിലേക്ക് എത്തുമ്പോൾ കച്ചവടത്തിൻ്റെ അമിതമായ ലാഭം എന്ന് വരുമ്പോഴത്തേക്കും കച്ചവടത്തിൻ്റെ നമ്മൾ പറയുന്ന നൈതികതയെല്ലാം പോവുകയും ചെയ്യും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെയാണ് ശ്രീ ശശികുമാർ വിറ്റാലൈറ്റ്സ് എന്ന പേരിൽ ഒരു പുതിയ ഇനം കുക്കീസ് ഇറക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മില്ലറ്റുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് അതിനകത്തൊക്കെ പങ്കെടുത്തു എന്നുള്ളതാണ്. മില്ലറ്റ് എന്നുള്ളൊരു പുതിയ പേരിൽ ഇപ്പോൾ ഈ ലോകത്തെല്ലാം വലിയ പ്രചുര പ്രചാരം നേടിയിരിക്കുന്നത് ചെറുധാന്യങ്ങളാണ്. ഇന്ത്യയുടെ ഒരു മുൻകൈയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി. ആ ഒരു വർഷം കൊണ്ട് തീർന്നില്ല. ഇപ്പം മില്ലറ്റിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ഏകദേശം ധാരണയിലേക്കൊക്കെ എത്തുന്നു. മില്ലറ്റ് സാധാ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. പണ്ട് കാലത്ത് വളരെ പാവപ്പെട്ട മനുഷ്യർ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ഉള്ള കാലത്ത് അധികമായി ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു ഈ ചെറുധാന്യങ്ങൾ. തിനയായാലും മറ്റിനങ്ങളായ റാഗി ഇതെല്ലാം വരുന്നതിൻ്റെ ആ കൂട്ടത്തിൽ വരുന്നതാണ്. ഇന്ന് ലോകം അന്ന് നമുക്ക് ഈ അരി എന്നതിന് ഒരു വി വി ഐ പി പരിഗണനയും പദവിയുമായിരുന്നു, കിട്ടാനില്ല. അതുകൊണ്ടാണ് കഞ്ഞി കൂടി നമ്മൾ കൂടുതലായി നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമായത്. കാരണം ചോറായിട്ട് അങ്ങനെ ഉണ്ണാൻ, നിറയെ ഉണ്ണാൻ പറ്റില്ലായിരുന്നു അന്നത്തെ സമയത്ത്.